പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാനിന്ന് ഗോറിയസ് ഗോസ്പൽ സാത്താൻ സുവിശേഷത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പെർട്ടിക്കുലറായി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് വരുന്നത്. ക്ലബ് ഹൗസ് എന്ന സോഷ്യൽ മീഡിയയിൽ ഇവർ ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഷിബു പീഡിയക്കൽ തൻ്റെ യൂട്യൂബ് ചാനൽ ഫേസ്ബുക്കിലൂടെയും ഇവരുടെ രഹസ്യമായ സൂം മീറ്റിങ്ങുകളിലൂടെയൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരുടെ ഇവരിൽ കണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവർ നമ്മളെത്ര എതിർത്ത് കഴിഞ്ഞാലും നമ്മുടെ റൂമിലുകളിൽ നമ്മുടെ നമ്മളുമായി ചർച്ചയ്ക്ക് വരരുത് എന്ന് പറഞ്ഞാലും ഇവർ നിരന്തരമായി നമ്മളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മളെത്ര പരുഷമായി സംസാരിച്ചാലും എത്ര അപമാനകരമായി സംസാരിച്ചാലും ഇതൊന്നും കണക്കിലെടുക്കാതെ ഇവർ നിരന്തരമായി ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ഞങ്ങൾ വചനമാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവർ ടോയ്ലറ്റ് ഇഷ്യൂ ആണെന്ന് പറഞ്ഞ് എല്ലാം വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി. എം ആർ മോസ്റ്റ്, അവൻ്റെ പേരെനിക്കറിയില്ല ആ സഹോദരൻ്റെ, അപ്പോൾ നിരന്തരമായി പറഞ്ഞു. ഞാൻ അവനോട് കാലൊക്കെ പറഞ്ഞു, നിങ്ങളുമായിട്ട് ഒരു ചർച്ചയ്ക്ക് ഞാനില്ല, നിങ്ങളുമായിട്ട് ഒരു ഡിസ്കഷനും ഞാനില്ല. കാരണം നിങ്ങൾ ദൈവവചനത്തെ ടോയ്ലറ്റ് ടിഷ്യൂവായി കരുതുന്ന, ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരെയും ശിഷ്യന്മാരെയെല്ലാം മാതൃപോലായി കരുതുന്ന, ഒരു തരത്തിലും ദൈവവചനത്തെ ബഹുമാനിക്കുന്ന ആളുകളല്ല നിങ്ങൾ. അപ്പോൾ നിങ്ങളുമായിട്ട് യാതൊരു ചർച്ചയ്ക്കും ഞാനില്ല എന്ന് ഒരു പതിനായിരം തവണ ഈ വ്യക്തികളോട് ഞാൻ പറഞ്ഞു. പക്ഷേ ഇവർ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെ ഇത് ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി. എന്താണ് ഇവരിൽ പ്രവർത്തിക്കുന്ന അരൂപി? അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് കളയാം.
ഈ സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത് ആ ഒരു സംഭവം അത്യന്തം വികസിത രാഷ്ട്രങ്ങളിൽ പോലും വന്നിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഈ പെണ്ണുങ്ങളെ അങ്ങ് അടിമകളാക്കുകയാണ്.
അത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നല്ലയോ, രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ അരകല്ലിൽ.
എന്നാ കോണത്തിലാ ബൈബിള് കൂടെ വിടുന്നു? എന്നാ ബൈബിള് ഈ പെണ്ണുങ്ങളെ അല്ല കോണത്തിലൊരു ബൈബിളും.
സജി ബ്രദറെ, ബൈബിൾ എന്നൊരു വാക്കിന് മിണ്ടി പോകരുത്, പറഞ്ഞേക്കാം.
ഏ ആ.
അതെ അതെ, ബൈബിൾ എന്നൊരു വാക്കുണ്ട്. ഇപ്പൊ കീറി കക്കൂസിലിട്ട് ഫ്ലഷ് അടിച്ച് വിടാനുള്ള സാധനമാണ്.
കേട്ടല്ലോ പ്രിയപ്പെട്ട സഹോദരന്മാരെ. ഇനി കോശി എന്ന് പറയുന്നവൻ മറ്റൊരു ക്ലിപ്പിൽ പി ഒ സി ബൈബിൾ പറങ്കിപ്പുണ്ണന്മാരുടെ വൃത്തികെട്ട ഗ്രന്ഥം എന്നൊക്കെ പറഞ്ഞ് അലറിയത് യൂട്യൂബിൽ സൂം മീറ്റിങ്ങിൽ, ഒരു പബ്ലിക് മീറ്റിങ്ങിൽ ഇവൻ പറഞ്ഞത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ അതും ഞാൻ അപ്ലോഡ് കഴിഞ്ഞ വീഡിയോയിലൊക്കെ അപ്ലോഡ് ചെയ്ത്. എന്തിനാണ് ഞാനിത് നിരന്തരമായി നിങ്ങളെ കേൾപ്പിക്കുന്നത്? കാരണം ഇവൻ യഥാർത്ഥത്തിൽ തിന്മയാണ്, ഇവൻ ഈവിളാണ്. ഇവൻ മാത്രമല്ല, ഇവൻ്റെ കൂടെയുള്ള ആളുകൾ. നീ നിങ്ങൾ ഈ സ്ക്രീൻഷോട്ടിൽ കാണുന്ന ബിന്നി പി ജോൺ, ഷൈ എന്നാ ഷിബു പീഡിയക്കൽ പാസ്റ്റർ, സോജി മാത്യു എന്ന് പറയുന്ന കോശി എന്നറിയപ്പെടുന്നവൻ, ഇവന്മാരെല്ലാം തിന്മയാണ്. പക്ഷേ ഇവർ നമ്മുടെ ഇടകളിൽ ഇടയിലേക്ക് കടന്നു വരുന്നത് യാക്കോബക്കാരനാണ്, അപ്പസ്തോലിക ചർച്ചിൻ്റെ ആളാണ് എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഇവന്മാർ കൂടുതൽ യാക്കോബ വിശ്വാസികളാണ്. കാരണം ഓർത്തഡോക്സിനെയും കത്തോലിക്കാ സഭയൊക്കെ പരത്തെറി വിളിച്ചു. അപ്പോൾ ഇവന്മാരുടെ കൂടെ ഉണ്ടായിരുന്ന ഓർത്തഡോക്സുകാരൊക്കെ പോയി. കത്തോലിക്കർ ഇവന്മാരുടെ അടിമകളായ, ഇവന്മാരുടെ കഷത്തിൽ തല കൊണ്ട് വച്ചിരിക്കുന്ന ആദത്തിൻ്റെ നായ്ക്കളെന്ന് ഞാൻ വിളിക്കുന്ന ഈ ജെയ്സ് ഫോർ ക്രൈസ്റ്റ് കുറേ ആളുകളുണ്ട്. ഇത്തരം ആളുകളാണ് ഇപ്പം രഹസ്യമായിട്ട് വിമൽ വിമൽ ഇപ്പം അവൻ്റെ പേര് ബിജു എന്തോ പേരാ മാറ്റി ഒക്കെ പറഞ്ഞ് നടക്കുന്ന കുറച്ച് ആളുകൾ ഇവന്മാരുടെ കൂട്ടത്തിലുണ്ട്. പക്ഷേ അവർ പരസ്യമായിട്ട് പറയത്തില്ല, രഹസ്യമായിട്ട് സപ്പോർട്ട് ചെയ്യും. ഇവരെ ഇവന്മാർ ഇവരുടെ റൂമിലേക്ക് വന്നാൽ പ്രമുഖ സ്ഥാനമൊക്കെ കൊടുത്ത് ഉണ്ട്. ഇങ്ങനെ ഇവരൊരു ക്രിസ്ത്യാനികളാണെന്നും പറഞ്ഞാണ് നടക്കുന്നത്. അപ്പം വചനമാണ് പറയുന്നത്. എന്നിട്ട് ഈ വചനത്തെ ഇവർ അവഗണിക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ കോശി എന്ന് പറയുന്നവൻ നിങ്ങൾ പറയുന്നത്, നിങ്ങൾ സത്യവേദ പുസ്തകത്തെ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു.
കാര്യത്തെ എന്തുമാത്രം കാര്യങ്ങൾ തിരുത്തിയിട്ടുണ്ട്. എടാ, തിരുത്തുക കൂടാതെ ഇത് വായിച്ചിട്ട് ഇപ്പൊ ഞാൻ പറയട്ടെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമില്ല, ബൈബിൾ എടുത്തു വെച്ചിട്ട് മാതാവിനെ ഉണ്ടായ കുഞ്ഞ് മാതാവിന്റെ അല്ലെന്ന് പറയുകയും അത് എവിടുന്നോ പൊട്ടി മുളച്ചതാണെന്നോ എന്തൊക്കെയോ ഇവന്മാര് കഥ ഉണ്ടാക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഈ മാതാവിന് മക്കളുണ്ടെന്ന് പറയും. ഇതെല്ലാം പറയുന്ന ഇവന്റെ ഈ പുസ്തകം എടുത്ത് ഫ്ലഷ് അടിച്ച് കളയട്ടെ. നീ ഇതെന്തിനാ വെച്ചിരിക്കുന്നത്? എന്തെല്ലാം തിരുത്തലുകൾ അതിനകത്ത് തിരുത്തിയിട്ടുണ്ട്. ഇപ്പൊ സ്ത്രീ എനിക്കും നിനക്കും തമ്മിലെന്ത്, ഈ തമ്മിൽ എന്നുള്ള വാക്ക് അവിടെ കയറ്റിയത് ഈ പെന്തക്കോസുകാരല്ലേ? ആ തമ്മിൽ എന്നുള്ള വാക്ക് അവിടെ കയറ്റി അതിന്റെ അർത്ഥം മൊത്തം മാറിയില്ലേ? ഏ ഇനി നീ കുടിച്ച മുലയും എന്ന് പറഞ്ഞ് അവിടെ പറയുന്ന കാര്യത്തില് അല്ല എന്ന് കർത്താവ് പറയുന്ന ഒരു ഭാഗം എടുത്ത് അവിടെ അല്ലാന്നൊരു വാക്കില്ല. ഇവരവിടെ അല്ലാന്ന് കയറ്റി, അല്ലാന്ന് കയറ്റി നേരെ ഓപ്പോസിറ്റ് ആയിപ്പോയില്ലേ പറയുന്നത്. അപ്പൊ ഇങ്ങനെ തിരുത്തുന്ന സാധനം നിന്റെ ഇത് എടുത്ത് കൊണ്ട് കളയട പോലെ തീട്ടം തീ- തൂക്ക്, അത് അതിനാ കൊള്ളാമുള്ളൂ. അത് തിരുത്തി കഴിഞ്ഞാൽ നീ
അപ്പം നിങ്ങൾ ഈ കേട്ടത് കോശി എന്ന് പറയുന്നത് സത്യബോധ പുസ്തകത്തെ ചെറു തെറി പറയുന്നതാണ്. മറ്റൊരുത്തൻ പി ഒ സി ബൈബിളിനെ തെറി പറയുന്നു. ഇങ്ങനെ വിശുദ്ധ ബൈബിളിനോട് ഒരു ബഹുമാനവുമില്ലാതെ വെറും ടോയ്ലറ്റ് ശിശുവായി കരുതുന്ന ഈ ആളുകൾ ക്ലബ് ഹൗസ് പോലുള്ള റൂമുകളിൽ വചനം സംസാരിക്കുന്ന സ്ഥലത്ത് കയറി വരും. കോശി, ബിന്നി ജോണ്, അനിമോൻ എന്ന് പറയുന്നവൻ, ചെറിയാൻ എന്ന് പറയുന്നവൻ, ചെറിയാൻ എന്ന് പറയുന്നവൻ ശരിക്കും യാക്കോസഭയുടെ എന്തോ ഒരു വലിയ ആളാണ് അമേരിക്കയിലെ. ലൂക്ക, അലക്സാണ്ടർ ഒക്കെ എന്നൊക്കെ പറഞ്ഞ പല ആളുകൾ, ഇവരുടെ പേര് യഥാർത്ഥത്തിൽ ആ പേര് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇവരിങ്ങനെ കയറി വരും. അപ്പോൾ നമ്മൾ എത്ര എതിർത്ത് കഴിഞ്ഞാലും ഇവർ കയറി വരും. ഒരു നാണോ മാനോ. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്, ക്രിസ്ത്യാനികളെന്ന് അവകാശപ്പെടുന്ന ആളുകൾ. ഇവരുമായിട്ട് വചനം ചർച്ച ചെയ്യുകയും ആത്മീയത ചർച്ച ചെയ്യുകയും ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ഞാൻ ഇവരോടൊക്കെ നിരന്തരമായി പറയുന്നൊരു കാര്യമുണ്ട്, ഇവരെ നിങ്ങൾ മാറ്റി നിർത്തണം, ഇവരുമായിട്ട് വചനം ചർച്ച ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്? ഇവർ യഥാർത്ഥത്തിൽ തിന്മയാണ്. ഒരു സാത്താനിക സുവിശേഷമാണ് ഇവർ നിങ്ങളുടെ പ്രതിനിധീകരിക്കുന്നത്. ഇവർ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ ബഹുമാനിക്കുന്ന വിശുദ്ധ ബൈബിളിനെ ടോയ്ലറ്റ് ശിശുവായി കരുതുന്ന ആളുകളാണ് ഇവർ. യഥാർത്ഥത്തിൽ നിങ്ങൾ കണ്ടല്ലോ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ മത്തായിയുടെ സുവിശേഷത്തിൽ മത്തായി ആവേശം മൂലം പല കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ബൈബിളിൽ പുതിയ നിയമത്തിൽ സുവിശേഷത്തിൽ പോലും ദൈവവചനമല്ലാത്ത, ദൈവം ഉദ്ദേശിക്കാത്ത കാര്യങ്ങളുണ്ടെന്ന് പറയുകയല്ല ചെയ്യുന്നത്. ഇങ്ങനെ പറയുന്ന ആളുകളാണ്. ഇപ്പം ഈ നിങ്ങൾ ഈ കാണുന്ന ഈ ഈ കാണുന്ന ബിന്നി എന്ന് പറയുന്നവൻ, ബിന്നി പി ജോൺ എന്ന് പറയുന്നത് യാക്കോബ് സഭയിലെ ഏതോ ഒരു ബിഷപ്പിൻ്റെ ഏതോ ഒരു ഓഫീസിലോ സെക്രട്ടറി ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്നവനാണ്, യാബോ യാക്കോബക്കാരനാണെന്ന് പറയുന്നവനാണ്. അപ്പോൾ ഇവൻ ഇന്ന് ഞാൻ ഈ ഈ വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവൻ എൻ്റെ റൂമിൻ്റെ അടിയിൽ വന്ന് ഇട്ടിരിക്കുന്ന കമൻറ്റ്, ടിസൺ സാറിൻ്റെ സുവിശേഷത്തെ ഞങ്ങൾ ഫ്രഷ് അടിക്കുന്നു, ആമേൻ. സദൃശ്യം മൂടന്മാരുടെ വായിലെ സദൃശ്യമാകും മൂടൻ്റെ കാൽ ഞാന്ന് കിടക്കുന്നത്. അപ്പോൾ ഇവന്മാർ എന്താണ് ഞാനിവരോട് പറയുന്നതാണ്, യഹോവ പിശാചാണെന്ന് പറയുന്നവൻ, പഴയ നിയമത്തിലെ ദൈവമല്ല യാക്കോബക്കാരുടെ ദൈവം, അപ്പസ്തോ ക്രിസ്ത്യാനികളുടെ ദൈവമെന്ന് പറയുന്നവൻ, ഇമ്മാനുവൽ പ്രവചനം പോലും തള്ളുന്നവൻ, യേശുവിൻ്റെ ക്രൂശുമരണത്തിന് യാതൊരു പ്രസക്തിയില്ല എന്ന് പറയുന്നവൻ, നരകമില്ല എന്ന് പഠിപ്പിക്കുന്നവൻ, അങ്ങനെ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ അടിത്തറയെ തന്നെ യാക്കോബായ സഭയെ അണിപ്പൻ ചാരും ചാരി നശിപ്പിച്ച് കളയുന്ന ഇവൻ വന്ന് ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ റൂമിൽ വന്ന് ആണ് ഇവൻ എന്താ ഇത് സുവിശേഷമാണ് പറയുന്നത്, വചനം വെച്ചിട്ടാണ് ഇവന്മാർ ഈ പൈശാചി. ഇപ്പോൾ യേശുവിനെ പ്രലോഭിപ്പിക്കാൻ പഴയ നിയമത്തിലെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് വാക്യങ്ങളെടുത്ത് പിശാചി എന്ന പോലെ തന്നെയാണ് ഇവന്മാർ ക്രിസ്ത്യാനികളുടെ ഇടയിലേക്ക് ചെല്ലുന്നത്. ഇവന്മാരെ തിരിച്ചറിയാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം ഈ ബിന്നി പറയുന്നത് ഞാൻ യാക്കോബക്കാണ്. പിന്നീട് ഒരു പോസ്റ്റ് ഞാൻ കണ്ടായിരുന്നു, എന്താണ് ഒരു യാക്കോബ് ബിഷപ്പ് ബിന്നിക്ക് സ്നാനം നൽകുന്നത്. എന്ത് സ്നാനം? യഹോവ യാക്കോബായ സഭയുടെ ദൈവം പഴയ നിയമത്തിലെ ദൈവമായ യഹോവ തന്നെയാണ്. അവിടെ ലിറ്റർജിയിൽ പോലും പാട്ടുകളിലൊക്കെ യഹോവ എന്നുണ്ട്. ഇനി പഴയ നിയമത്തിലെ ദൈവം ചെയ്ത ക്രൂരത എന്ന് പറയുന്ന കാര്യങ്ങൾ വർണ്ണിച്ച് ഈജിപ്തിലെ രാജാക്കന്മാരെ മുഴുവൻ ചെങ്കടലിൽ മുക്കിക്കൊന്ന ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ബാപ്റ്റിസം പ്രെയറിൽ കൃത്യമായിട്ട് യഹോവയുടെ ക്രൂരത എന്ന് ഇവന്മാർ പറയുന്ന കാര്യം പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് അത് യേശുവാണ് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ടുള്ള ബാപ്റ്റിസം പ്രെയർ പോലുമുണ്ട്. അത് പക്ഷേ ഇവന്മാർ ഇതുണ്ട്, യഹോവ പിശാചാണ്, ഞങ്ങളത് അംഗീകരിക്കുന്നില്ല. ഞാൻ ഇവൻ ബാപ്റ്റിസം കഴിച്ച് വന്നപ്പോൾ ഈ ഈ ബെന്നി എന്ന് പറയുന്ന ഈ ബിന്നി എന്ന് പറയുന്ന ബിന്നി പി ജോണിനോട് ഞാൻ ചോദിച്ചു, ഏത് ബിന്നി പി ജോണിനോട് ഞാൻ ചോദിച്ചു, നീ ഇവനെ ബിന്നി നീ യഹോവയിൽ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ അവൻ ഇല്ല എന്ന് പറഞ്ഞു. അവൻ പിന്നെ നീ എങ്ങനെ ബാപ്റ്റിസം അല്ലെങ്കിൽ ഇത് സ്വീകരിച്ചെന്ന് ചോദിച്ചപ്പം ഇവന് മറുപടിയില്ല. ഏ ഇവൻ കിടന്ന് ഉരുണ്ട് കളിച്ചു. അത് യാ യാക്കോബായ സഭ തിരുത്താൻ പോവാണ്. യാക്കോബായ സഭ ഇവർ യാക്കോബായ സഭയൊക്കെ യഹോവയിൽ നിന്ന് മോചിപ്പിക്കും, കത്തോലിക്ക സഭയൊക്കെ യഹോവയിൽ നിന്ന് മോചിപ്പിക്കും എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാണ്. അപ്പോൾ എനിക്ക് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ വ്യക്തികളെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ബിന്നി, ഷിബു പീഡിക്കൽ പാസ്റ്റർ, കോശി, സോജി മാത്യു എന്നാണ് ഇവൻ്റെ പേര്, ഇവൻ അനിമോൻ എന്നൊക്കെ തുടങ്ങിയ ആളുകൾ ഇപ്പോൾ ഇവരുടെ റൂമുകളിൽ അധികം ആളൊന്നുമില്ല. ചില ആളുകളൊക്കെ പോകാറുണ്ട്. എങ്കിലും ക്രിസ്ത്യാനികൾ, പെന്തക്കോസുകാരാണെങ്കിലും ബ്രദറിനാണെങ്കിലും ക്രിസ്ത്യാനി വിശുദ്ധ ബൈബിൾ ദൈവവചനമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളുടെ റൂമിൽ നുഴഞ്ഞു കയറി വചനം പറയാനായിട്ട് ശ്രമിക്കും, നമ്മളുടെ ചർച്ചയിൽ പങ്കുചേരാൻ ശ്രമിക്കും. അപ്പോൾ നാം ഞാൻ ഇന്ന് അനിമോൻ എന്ന വ്യക്തിയുമായിട്ട് അതിരൂക്ഷമായിട്ട് ഇടപെട്ടു. ഒരു വേറൊരു അപ്പോൾ അവൻ പറഞ്ഞു, നിനക്കിത് പറയാൻ എന്താ അവകാശം, നീ ബൈബിൾ ടോൽ. അവൻ പറഞ്ഞു, ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഇനി എം ആർ ഷിബു പറഞ്ഞ തെറ്റാണെന്ന്, പക്ഷേ ഇവർ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഷിബുവിനെ തള്ളി പറയത്തില്ല. ഷിബുവിൻ്റെ കൂട്ടത്തിലാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. ഷിബുവിന് വേണ്ടിയാണ് പണിയെടുക്കുന്നത്. ഷിബുവിനും ഈ കോശിക്കും വേണ്ടിയൊക്കെയാണ് ഇവന്മാർ പണിയെടുക്കുന്നത്. അനിമോൻ ഇന്ന് വരെ അനിമോനോട് മുഖത്ത് ചോദിച്ചു, വിശുദ്ധ ബൈബിൾ ടോയ്ലറ്റ് ഇഷ്യൂ ആണെന്ന് പറഞ്ഞത് തെറ്റാണോ എന്ന് ചോദിച്ചപ്പം അവൻ ഒരക്ഷരം മിണ്ടാതെ പോവുക ചെയ്തത്. എന്നിട്ട് ഞാൻ ഇന്ന് ഇവനെ കോൾ ഔട്ട് ചെയ്തപ്പം മുഖത്ത് നോക്കി ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ചോദിച്ചതാണ് നിനക്കെന്ത് വചനം പറയാൻ അവകാശം, ഞങ്ങളിവിടുന്ന് വചനപരമായ ചർച്ച നടത്തും, നിനക്കതിനിടയ്ക്ക് കയറി വന്ന് സംസാരിക്കാൻ എന്ത് അവകാശം, നീ ടോയ്ലറ്റ് ഇഷ്യൂ. ഏയ് ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ വ്യക്തമായ ഷിബുവിൻ്റെ സപ്പോർട്ടറും ഷിബുവിനെ ന്യായീകരിക്കുന്നവരും ഷിബുവിൻ്റെ അപ്പസ്തോലനുമാണ് ആര്? ഈ പറയുന്ന അനിമോൻ എന്ന് പറയുന്നവൻ, ലൂക്ക എന്ന് പറയുന്നവനും ടീമും ഒക്കെ. അപ്പം നിങ്ങൾ ഇതാണ് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കേണ്ടത്. ഈ ബിന്നി പി ജോൺ എന്ന് പറഞ്ഞ എക്സാക്റ്റ് ഗോറിയസ് ഗോസ്പലിൻ്റെ രണ്ടാമൻ എന്ന് വേണം നമുക്ക് പറയാം. പക്ഷേ ഷിബു പീഡിയക്കൽ എന്ന് പറയും അവരുടെ യൂട്യൂബ് ചാനലൊക്കെ പോലെ ഗോറിയസ് ഗോസ്പലിൻ്റെ പ്രധാന വ്യക്തിയാണ്. ഇവനുമായിട്ട് ഷിബു നടത്തുന്ന, ഇവൻ തന്നെ ഗോറിയസ് ഗോസ്പലിൻ്റെ ആശയങ്ങൾ പറയുന്ന റൂമുകളുണ്ട്, അല്ലെങ്കിൽ ബന്ധക്കോസുകാരെയൊക്കെ വിമർശിക്കുന്ന വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കോശി എന്ന് പറയുന്നവൻ. അപ്പോൾ ഈ വ്യക്തികളെ നിങ്ങൾ മനസ്സിലാക്കുക. ഈ വ്യക്തികളുമായി യാതൊരു തരത്തിലുമുള്ള ആധ്യാത്മിക ബന്ധവും നമുക്ക് പാടില്ല, ആധ്യാത്മിക സൗഹൃദവും പാടില്ല. എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്? നിങ്ങൾ കേൾക്ക്. രണ്ട് യോഹന്നാൻ ഒമ്പതാം അധ്യായം ഞാൻ വായിക്കാം. ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കാതെ അതിനെ അതിലംഘിച്ച് മുന്നോട്ട് പോകുന്ന ഒരുവനും ദൈവമില്ല. അവൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കുന്നവന് പിതാവും പുത്രനുമുണ്ട്. അപ്പോൾ ഷിബു പീഡിക്കലും ടീമുകൾക്കും ഞങ്ങൾക്കൊരു ദൈവമുണ്ട്, ഞങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു പറഞ്ഞാൽ അവൻ വിശ്വസിക്കുന്നത് തിരുവചനത്തിലെ അല്ലെങ്കിൽ അപ്പസ്തോലിക ചർച്ചുകൾ പഠിപ്പിക്കുന്ന ക്രിസ്തുവിലല്ല, ഒരു വ്യാജ ക്രിസ്തുവിലാണ്. അതുകൊണ്ട് തന്നെ അവന് ദൈവമില്ല. കാരണം ക്രിസ്തു പഠിപ്പിച്ചത് എൻ്റെ ദൈവം യഹോവയാണെന്നുള്ള പഴയ നിയമത്തിലെ ദൈവത്തെ തന്നെയാണ് ജെറുസലേം ദേവാലയത്തിൽ ക്രിസ്തു വണങ്ങിയത്, മനുഷ്യപുത്രനായി ക്രിസ്തു വണങ്ങിയത്. ആ ഹോളി ട്രിനിറ്റിയായി പുതിയ നിയമത്തിൽ ക്രിസ്തു വെളിപ്പെടുത്തുന്നത് പഴയ നിയമത്തിലെ ദൈവമായ യഹോവയെ തന്നെയാണ്, ആ ആഹുവെ തന്നെയാണ്, വൈ എച്ച് ഡബ്ല്യു എന്ന എൻറ്റിറ്റിയെ തന്നെയാണ്. ഇതിനെ തള്ളുന്ന ഈ ടീമുകൾ ടീമുകൾക്ക് യഥാർത്ഥത്തിൽ ക്രിസ്തുവില്ല. ക്രിസ്തുവിൻ്റെ സുവിശേഷമല്ല അവർ പറയുന്നത്. അവൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കുന്നതിന് പിതാവും പുത്രനുമുണ്ട്. പ്രസ്തുത പ്രബോധനമായിട്ടല്ലാതെ ആരെങ്കിലും നിങ്ങളെ സമീപിച്ചാൽ അവനെ നിങ്ങൾ വീട്ടിൽ സ്വീ അഭിവാദം ചെയ്യരുത്. ക്ലബ് ഹൗസ് ആണെങ്കിലും സോഷ്യൽ മീഡിയ ചർച്ചാ വേദികളിലാണെങ്കിലും ഇത്തരം ആളുകളെ സുവിശേഷം പറയാൻ വേണ്ടി അല്ലെങ്കിൽ ആശയങ്ങൾ പറയാൻ വേണ്ടി ആധ്യാത്മിക ചർച്ചയ്ക്ക് വേണ്ടി ഒരു കാരണവശാലും നമ്മൾ കേറ്റുക പോലും ചെയ്യരുതെന്നാണ് പറയുന്നത്. കേറ്റുക പോലും ചെയ്യരുത്. അവരുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യരുത്. അവർ ഹാൻഡ് റൈസ് ചെയ്ത് വരുവാണെങ്കിൽ, അല്ലെങ്കിൽ ക്ലബ് ഹൗസ് റൂമിലേക്ക് ഹാൻഡ് റൈസ് ചെയ്ത് വരുവാണെങ്കിൽ, സഹോദരൻ നിങ്ങളുമായിട്ട് നമുക്ക് യാതൊരു ചർച്ചയ്ക്കുമില്ല, ഞങ്ങളിവിടെ ബൈബിളാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ബൈബിൾ ടോയ്ലറ്റ് ഇഷ്യൂ ആയി കരുതുന്നവരല്ലേ. അവൻ പറയും ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് ഇവന്മാർ പറയും. പക്ഷേ നിങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് സോഷ്യൽ മീഡിയ മുഴുവൻ കിടപ്പുണ്ട്. നിങ്ങൾ പരസ്യമായിട്ട് അതിന് മാപ്പ് പറയാൻ തയ്യാറുണ്ടോ?
നിങ്ങൾ ദൈവവചനമാണെന്ന് തിരുവചനത്തെ അംഗീകരിക്കാൻ തയ്യാറുണ്ടോ? വിശു തിരുവചനത്തിൽ മാനുഷികമായതൊന്നുമില്ല, ദൈവത്തിൻ്റെ വാക്കുകളിലാണ് അതിലുള്ളത് എന്ന് പറയാൻ നിങ്ങൾക്ക് സമ്മതമുണ്ടോ എന്ന് ചോദിക്കണം, അവരെ കൊണ്ട് പറയിക്കണം. അങ്ങനെ അവരതിന് പരസ്യമായി പറയാൻ തയ്യാറായെങ്കിൽ മാത്രമേ അവരുമായിട്ടൊരു വചന ചർച്ചയ്ക്ക് നമ്മൾ തയ്യാറാൻ പാടുള്ളൂ. നമ്മുടെ വീട്ടിൽ അത്തരം ചർച്ചയ്ക്ക്, നമ്മുടെ വേദികളിൽ, നമ്മുടെ കൂട്ടായ്മകളിൽ അത്തരം ചർച്ചയ്ക്ക് ഇത്തരം ആളുകളെ, അനിമോനെ, കോശിയെ, ബിന്നി പി ജോണിനെ ഒക്കെ നമ്മൾ പങ്കെടുപ്പിക്കാൻ പാടുള്ളൂ. ഏ ഇവരുടെ വ്യക്തമായ ഈ glorious ഗോസ്പലിൻ്റെ വ്യക്തമായ അപ്പസ്തോലന്മാരെ, അനുയായികളെ പങ്കെടുപ്പിക്കാൻ പാടുള്ളൂ എന്നാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹത്തിൻ്റെ ഭാഷയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. എന്താണ് പ്രസ്തുത പ്രബോധനമായിട്ടുള്ള ആരെങ്കിലും നിങ്ങളെ സമീപിച്ചാൽ അവനെ നിങ്ങൾ വീട്ടിൽ സ്വീകരിക്കുക, അഭിവാദനം ചെയ്യുക. എന്തെന്നാൽ അവനെ അഭിവാദനം ചെയ്യുന്നവൻ, വീട്ടിലേക്ക് സ്വീകരിക്കുന്ന കാര്യമല്ല, അവൻ വീടിൻ്റെ വാതിൽക്കൽ വന്ന് അഭിവാദനം ചെയ്യുന്നവൻ അവൻ്റെ ദുഷ്പ്രവർത്തികളിൽ പങ്കുചേരുകയാണ് ചെയ്യുന്നത്. എന്താണ്? യഹോവ പിശാചാണെന്ന് പറയുന്ന, വിശുദ്ധ ബൈബിളിൽ മാനുഷികതയുണ്ടെന്ന് പറയുന്ന, ആ പഴയ നിയമത്തിലെ ദൈവമല്ല പുതിയ നിയമത്തിലെ ദൈവമെന്ന് പറയുന്ന, നരകമില്ല എന്ന് പഠിപ്പിക്കുന്ന, ദൈവം ആരെയും ശിക്ഷിക്കുന്നില്ല എന്ന് പഠിപ്പിക്കുന്ന ഈ വ്യാജ സുവിശേഷത്തിൻ്റെ, പരിശുദ്ധാത്മാവിനെതിരെ ചെയ്യുന്ന ഈ പാപത്തിൻ്റെ പങ്കുകാരായി നിങ്ങൾ മാറുകയാണ്. ഷിബു പീഡിക്കലിനെ, ബിന്നി പി ജോണിനെ, കോശിയെ ഒക്കെ നിങ്ങൾ അഭിവാദനം ചെയ്യുമ്പോൾ, ഒരു ജനറലായിട്ട് നിങ്ങൾ സാമൂഹ്യ വിഷയത്തിൽ എന്തെങ്കിലും വിഷയത്തിൽ നിങ്ങൾ സംസാരിക്കുക എന്നുള്ളതല്ല, ഒരു സ്പിരിച്വൽ വേദിയിൽ നിങ്ങൾ അഭിവാദനം ചെയ്യുമ്പോൾ എന്ന് നിങ്ങൾ തിരിച്ചറിയുക എന്നാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിൻ്റെ ഫലം എന്താണ്? ഒന്നാം പ്രമാണം ലഭിക്കുന്ന ഇവരുമായി ഇവർ ദുഷ്പ്രവർത്തികൾ പങ്കുചേരുമ്പോൾ, ഒന്നാം പ്രമാണം യഹോവ പിശാചാണെന്ന് അല്ലെങ്കിൽ യാഹുവെ പിശാചാണെന്ന് പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിനെതിരെ പ്രവർത്തിക്കുന്ന സാത്താനിൻ്റെ പ്രവർത്തികൾ പങ്കുചേരുമ്പോൾ നിങ്ങളിൽ നിന്ന് ദൈവകൃപയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. നിങ്ങൾ യഥാർത്ഥത്തിൽ ദൈവകോപം, ദൈവകൃപ, ദൈവം പുതിയ നിയമത്തിലെ ദൈവം പഴയ നിയമത്തിലെ പോലെ നേരിട്ട് വന്ന് അപൂർവങ്ങളിൽ അപൂർവം സാഹചര്യങ്ങൾ മാത്രമേ ശിക്ഷിക്കാറുള്ളൂ. ശിക്ഷിക്കാറൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഹെറോദോസിൻ്റെ നെ അടിച്ചു വീഴ്ത്തി, കർത്താവിൻ്റെ ദൂതനെ അടിച്ചു വീഴ്ത്തിയതൊക്കെ പുതിയ നിയമത്തിലുണ്ട്. സഫീറായെ മരണത്തിലേക്ക് നയിച്ചത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ സ്വാഭാവികമായും ദൈവം ചെയ്യുന്നത് ദൈവകൃപ പിൻവലിക്കുകയാണ് ചെയ്യുന്നത്. ഈ ദൈവകൃപ നിങ്ങളിൽ നിന്ന് പിൻവലിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വലിയ അനുഗ്രഹമായി മാറും. അത് എങ്ങനെ? ഭൗതിക അനുഗ്രഹം, നിങ്ങൾക്ക് സമ്പത്തുണ്ടാവും, നിങ്ങൾക്ക് പല നേട്ടങ്ങളും നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യും. കാരണം എന്താണ്? ഈ ലോകത്തിൻ്റെ ഭൂരിപക്ഷം സമ്പത്തും സ്വത്തുമൊക്കെ സാത്താൻ്റെ മക്കളുടെ കയ്യിലാണ്. അപ്പോൾ സാത്താൻ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ സമ്പന്നനാക്കാൻ പറ്റും.
പക്ഷേ സാത്താൻ വഞ്ചകനാണ്. നിങ്ങളെ നിങ്ങളെ എന്ത് ചെയ്യും? ദൈവകൃപ നിങ്ങളിൽ നിന്ന് പിൻവലിച്ചു കഴിയുമ്പോൾ നിങ്ങളെ ഉപയോഗിച്ച ശേഷം ബബുൽക്കൻ ചവച്ച് കളയുന്നത് പോലെ തുപ്പിക്കളയും. അത് നിങ്ങളുടെ നിത്യനാശത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങൾക്ക് താൽക്കാലികമായ ചില നേട്ടങ്ങളുണ്ടാകുമെങ്കിലും ആത്യന്തികമായി നിങ്ങളുടെ ആത്മാവ് നഷ്ടപ്പെടും. അതുമാത്രമാണോ? ഈ ഒന്നാം പ്രമാണം ലംഘിക്കുമ്പോൾ നിങ്ങളും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ഏഴ് തലമുറകൾക്കും നിങ്ങൾ ദൈവത്തിൻ്റെ കോപം, ദൈവത്തിൻ്റെ ശാപം നിങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൃപ നിങ്ങൾ നീക്കപ്പെടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇത് ചെയ്യുന്നത് നിങ്ങളുടെ ഭാര്യയ്ക്കും നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വരെ വലിയ ശാപമാക്കി മാറ്റുകയാണ്. പ്രിയമുള്ളവർ, ഈ വീഡിയോ കാണുന്നവർ ഈ പറയുന്ന കോശിയുടെ ഭാര്യയോ അല്ലെങ്കിൽ ഈ ബിന്നി ജോണിൻ്റെ ആളുകളോ അല്ലെങ്കിൽ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ശക്തമായി ഈ glorious ഗോസ്പൽ എന്ന പ്രസ്ഥാനത്തെ നെതിരെ പ്രാർത്ഥിക്കുക. അങ്ങനെ ഈ ബിന്നിയിലൂടെ നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുള്ള തിന്മയുടെ ബന്ധനങ്ങൾക്ക് നിങ്ങൾക്ക് തടയിടാൻ പറ്റും. ഇല്ലെങ്കിൽ ബിന്നിയിലൂടെ നിങ്ങളിലേക്കും ഈ ദുഷ്ടാരൂപിയുടെ പൂർണ്ണ രൂപത്തിലുള്ള ഈ ആൻറ്റി ക്രൈസ്റ്റിൻ്റെ ആത്മാവ് പ്രവേശിക്കുകയും നിങ്ങളുടെ കണ്ണുകളെ പോലും മൂടിക്കളഞ്ഞ് നിങ്ങൾ വലിയ പാപത്തിലേക്ക്, ആഭിചാരത്തിൻ്റെ സ്പിരിറ്റിലേക്ക് വീണു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇവർക്കിതൊന്നുമില്ല. ഇവരോടൊന്നും നമ്മൾ എന്തെങ്കിലും ഉപദേശിച്ചിട്ടൊന്നും കാര്യമില്ല. എന്തു പറഞ്ഞാലും ഇവർക്കിത് മനസ്സിലാകില്ല. കാരണം ഇവരുടെ കണ്ണുകളെ ദൈവം മൂടിക്കളഞ്ഞിരിക്കുകയാണ്. തെസ്സലോനിക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ വ്യാജമായതിനെ വിശ്വസിക്കാൻ പറയുന്ന ദുരാത്മാവ് ഇവരുടെ മേൽ അയച്ചു കഴിഞ്ഞു. കാരണം തിരുവചനം വ്യക്തമായി പറയുന്ന കാര്യങ്ങൾ ഇവർക്കറിയാം. ഇവർക്ക് വചനം അറിയാവുന്ന ഇരുപത്തഞ്ച് വർഷം വചനം പറഞ്ഞ് നടന്ന ആളാണ്. പെന്ത ബിന്നി പി ജോൺ എന്ന് പറഞ്ഞാൽ പെന്തക്കോസിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു. ഇവരെല്ലാം വചനം അറിയാവുന്നവരാണ്. ഈ വചനത്തെ വളച്ചൊടിച്ച് തിരുവചനത്തിന് വിരുദ്ധമായി നിലപാടുകൾ എടുക്കുന്നത് കൊണ്ട് ദൈവം ഇവരെ നിത്യശിക്ഷയിലേക്ക് ഉറപ്പിച്ചു നിർത്തുന്നതിനോട് വ്യാജമായതിനെ വിശ്വസിക്കാൻ പറയുന്ന ദുരാത്മാവിൻ്റെ പിടിയിലേക്ക് അയച്ചവരാണ് എന്ന് നമുക്ക് വചനത്തിൻ്റെ വെളിച്ചത്തിൽ സംശയിക്കാം, മനസ്സിലാക്കാം. എന്നിട്ടും ഇവർ രക്ഷപ്പെടുക എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. നമ്മൾ ഹൃദയം തുറന്ന് വില കൊടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നീതിമാൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ഇവരോട് ഇവരുടെ ഇവരിൽ നിന്ന് ഈ തിന്മയുടെ അരൂപിയെ പിൻവലിച്ച്, ദൈവം അയച്ച് ഈ അരൂപിയെ പിൻവലിച്ച് ഇവരുടെ കണ്ണുകൾ തുറക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ബിന്നി പി ജോണിൻ്റെയോ ഷിബു പീഡിയക്കലിൻ്റെയോ കോശിയുടെയോ ചെറിയാൻ്റെയോ ഒക്കെ ഭാര്യയും മക്കളും കുടുംബക്കാരുമൊക്കെ തങ്ങളുടെ ഈ സഹോദരനെതിരെ വേദനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി ഉപവാസമെടുത്ത് നിങ്ങളെ കൊണ്ടാകുന്ന രീതിയിലെല്ലാം പ്രാർത്ഥിക്കുക. അതിനപ്പുറത്തേക്ക് ഇവരുമായിട്ട് നിങ്ങൾ ആധ്യാത്മികമായി ഒരു കാര്യത്തിലും സഹകരിക്കരുത് എന്ന് മാത്രമാണ് പറയുക. നിങ്ങൾ നിങ്ങൾ സഹകരിച്ചാൽ നിങ്ങൾ ഓരോ തവണ സഹകരിക്കുമ്പോഴും ഇവരുടെ തിന്മയ്ക്ക് നിങ്ങൾ കൂട്ടുനിൽക്കുകയാണ്. ക്ലബ് ഹൗസിലുള്ള സഹോദരന്മാരെ, പെന്തക്കോസ്ത് സഹോദരന്മാരെ, ബ്രദറൻ സഹോദരന്മാരെ, നിങ്ങൾ ദൈവത്തിൻ്റെ വചനം സത്യമാണെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് ഒരു തരത്തിലും സഹകരിക്കരുത്. സഹകരിച്ചാൽ നിങ്ങൾ യോഹന്നാൻ്റെ ലേഖനം ഒമ്പതാം അധ്യായത്തിൽ പറയുന്ന തിന്മയ്ക്ക് കൂട്ടുനിൽക്കുകയാണ്. എന്താണ്? എന്തെന്നാൽ അവനെ അഭിവാദനം ചെയ്യുന്നവൻ അവൻ്റെ ദുഷ്പ്രവൃത്തികൾ പങ്കുചേരുകയാണ് എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയണം. ഇപ്പോൾ ഇവൻ്റെ ഏറ്റവും വലിയ അനുയായിയായി അല്ലെങ്കിൽ ഇവന് വേണ്ടി ഇവനുമായി സഹകരിച്ച് ഇവന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ധർമ്മദീപ്തി എന്ന് പറയുന്നവൻ.
ഇങ്ങനെ കുറേ ആളുകളുണ്ട്. ഈ ഇവർക്കൊന്നും ഇതിൻ്റെ ഗൗരവം അറിയത്തില്ല. ഇനി ധർമ്മദീപ്തിയുടെ ഒക്കെ കാര്യത്തിൽ അതിശക്തമായ തിന്മയുടെ സ്വാധീനം അവൻ അവനിൽ വന്നു കഴിഞ്ഞു എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അവനത് തിരിച്ചറിയാൻ പറ്റില്ല. കാരണം എന്താണ്? വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ദുരാത്മാവ് അവൻ്റെ കണ്ണുകളെ മൂടിക്കളഞ്ഞാൽ നമ്മൾ എന്തു പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല. അതാണ് ഈ ബിന്നി, ഞാൻ ഈ വചനമൊക്കെ എൻ്റെ ഒരു ക്ലബ് ഹൗസ് റൂമിലിരുന്ന് പറയുമ്പോൾ ബിന്നി ബിന്നി ഈ ഈ കമൻറ്റ് വന്നു. ഇത് ഞാൻ ഈ റൂം ഇടുമ്പോൾ ആദ്യം വരുന്നത് ഈ ഈ ഗോറിയസ് കോസ്മലിൻ്റെ ആളുകളാണ്. ആരാണ്? ലൂക്ക, ലൂക്ക, കോശി, ഇന്ന് കോശി വന്നില്ല, അനിമോൻ, പൊയ്പ്പൊയ് എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. ഇങ്ങനെ കുറേ ഇവരുടെ മെയിൻ ആളുകളാണ് വരിക. എന്നിട്ട് ഹാൻഡ് റൈസ് ചെയ്യും. ഞാൻ കേട്ടത്തില്ല, കാരണം എനിക്കത് താല്പര്യമില്ല. ഇവരിയ്ക്കുന്ന പോലും താല്പര്യം, ഇവരോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കുടം കമഴ്ത്തി വെള്ളം ഒഴിക്കുന്ന പോലെയാണ്. കാരണം ഈ വചനത്തിൻ്റെ ശക്തി ഇവരിലേക്ക് ഇറങ്ങിച്ചെല്ലാതിരിക്കാൻ ദൈവമാണ് അവരെ ബ്ലോക്ക് ചെയ്തെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമുക്ക് ആദ്യം ചെയ്യാം, ദൈവമേ ഈ മക്കൾക്ക് വേണ്ടി കരുണയായിരിക്കണമേ, കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം ചിലപ്പം ഈ ഈ ദൈവകോപം ഇവരിൽ നിന്ന് പിൻവലിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ബിന്നി വന്നിട്ടുണ്ടെന്ന കമൻറ്റാണ്. ബൈജു തോമസ്, ഈ ബൈജു തോമസ് എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം വിമൽ എന്ന് പറഞ്ഞ അഡ്രസ്സ് ചെയ്ത അവനാണ് ഈ ബൈജു തോമസ് എന്ന് പറഞ്ഞത്. ഇവരോട് പിടിച്ചിരുന്നോ, ഇവന് ഭ്രാന്താണ്. അപ്പം ഇവരോടൊന്നും നമ്മൾ സംസാരിച്ചതല്ലേ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അല്പമെങ്കിലും നിങ്ങൾ ക്രിസ്ത്യാനികളാണെന്ന് വിശ്വസിക്കുന്നു, നിങ്ങൾ ബൈബിൾ ദൈവത്തിൻ്റെ വചനമാണെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, എൻ്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കണ്ട. ഞാനിവിടെ വായിച്ച് കേൾപ്പിച്ച യോഹന്നാൻ്റെ സുവിശേഷം, യോഹന്നാൻ്റെ രണ്ടാം ലേഖനം ഒറ്റ അധ്യായമുള്ള ചെറിയ ലേഖനമാണ്. അതിൻ്റെ ഒമ്പതാം വാക്യം മുതലുള്ള ഭാഗങ്ങൾ നിങ്ങളൊരു പത്ത് തവണ എടുത്ത് വായിച്ച് ധ്യാനിക്കുക. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വിഷം വിഷം നിങ്ങൾ അറിഞ്ഞുകൊണ്ട് കഴിച്ചാലും അറിയാതെ കഴിച്ചാലും അബദ്ധത്തിൽ കഴിച്ചാലും നിങ്ങൾക്കത് പാപകരമായി, അത് മരണകരമായി മാറാം എന്ന് പറഞ്ഞാലാണ് ഗോറിയസ് കോസ്മലിനോട് നിങ്ങൾ സഹകരിക്കുമ്പോൾ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് കഴിച്ചാൽ, അവരെ അഭിവാദനം ചെയ്യുമ്പോൾ, അവരുമായിട്ട് ബൈബിൾ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്താലും അറിയാതെ ചെയ്താലും ഒക്കെ നിങ്ങൾ ഈ ഒന്നാം പ്രമാണം ലംഘിക്കുന്ന വലിയ പാപം ചെയ്യുന്നവരായി മാറാൻ ഇടയാകും. നിങ്ങൾ ധ്യാനിക്കുക, ഇവരെ മാറ്റി നിർത്തുക പൂർണ്ണമായിട്ട്, പൂർണ്ണമായിട്ട്. ഇത്രയും കാലം ഇവരുമായിട്ടൊക്കെ ചർച്ച ചെയ്യുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം ബൈബിളിനെ ഇവർ തള്ളിയിട്ടില്ല. അപ്പം ബൈബിളിൽ നിന്നുകൊണ്ട് ഒരു ഫ്ലാറ്റ് വന്ന് ഇവരെ തിരുത്തിക്കൊണ്ട് വരുമാമെന്ന പ്രതീക്ഷ. ഇപ്പം ബൈബിളിനെ പോലും തള്ളിക്കഴിഞ്ഞ് ഇവരുമായിട്ട് ഒരു തരം, ഇവരിനി കത്തോലിക്ക വേഷം ധരിച്ച് വന്നാലും യാക്കോബായ വേഷം ധരിച്ച് വന്നാലും ഒന്നും നിങ്ങൾ ഇവരുമായിട്ട് സഹകരിക്കും. ഇനി ഞാനൊരു മറ്റ് ലാസ്റ്റ് ഒരു പോയിന്റും കൂടെ പറയാം. ഈ അഡോൾഫ് ഹിറ്റ്ലർ നാസിസം ജർമ്മനിയിൽ ബാധിക്കുന്ന സമയത്ത് ആദ്യ കാലങ്ങളിൽ അവിടെ ഈ നാസിസത്തെ സപ്പോർട്ട് ചെയ്യുന്നവർ വളരെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇവർ ഈ നാസികൾ ഇങ്ങനെ നിരന്തരമായി വ്യാപകമായി പ്രചരണം നടത്തി പയ്യെ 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 ഈ നാസിസം ജർമ്മനിയെ മുഴുവൻ വിഴുങ്ങി.
ഇതേ തന്ത്രം തന്നെയാണ് സാത്താൻ്റെ ഭരണം ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരെ എത്ര എതിർത്താലും ഒരു നാണവും മാനവുമില്ലാതെ നമ്മുടെ റൂമുകളിലൊക്കെ നിരന്തരമായി വന്ന് ഇവർ ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിക്കും. തിരുവചനം വെച്ച് ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിക്കും. ഇപ്പം നേരിട്ട് ഗോറിയസ് ഗോസ്പലിൻ്റെ കാര്യം പറഞ്ഞില്ലെങ്കിലും വചനം അങ്ങനെയാണ് പറയുന്നത്. വചനം ഇങ്ങനെ നമ്മുടെ ആളുകളിലേക്ക് പയ്യെ കടന്നു വന്ന് അതിനുശേഷം പയ്യെ പൈശാചികമായ ഗോറിയസ് ഗോസ്പൽ എന്ന ഈ പൈശാചിക ആശയം പല രീതിയിൽ രഹസ്യമായിട്ടും പരസ്യമായിട്ടും നേരിട്ടും പരോക്ഷമായിട്ടുമൊക്കെ ഇഞ്ചെക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിവർ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുക. അത് ഈ കോശിയിലും ബിന്നി ജോണിലും ഈ അനിമോനിലും ഈ എം ആർ മോസ് എന്ന് പറയുന്ന ആ അവൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഇവനിലും എല്ലാം ഇത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നിരന്തരമായി പോരാടുക. അതോടൊപ്പം തന്നെ നമ്മുടെ റൂമുകളിൽ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട മോഡറേറ്റർഷിപ്പിലൊക്കെ ഇരിക്കുന്ന റൂമുകളിൽ ഇവരെ കയറ്റാതിരിക്കുക. നിങ്ങൾ കയറ്റിയാൽ നിങ്ങൾ തന്നെ ഇതിന് കണക്ക് കൊടുക്കേണ്ടി വരും. ഇവർ ഹൈജാക്ക് ചെയ്ത റൂമാണ് കത്തോലിക്കനെന്ന് പറഞ്ഞിരിക്കുന്ന ആദം എന്ന് പറയുന്ന ഡിസ്കഷൻ ലോഞ്ച് എന്ന് പറയുന്ന റൂം ഏക ഈ ഇവരുടെ റൂം തന്നെയാണ്. സി പി ആർ ലോഞ്ച് എന്ന് പറയുന്ന ഇവർ തന്നെ തുടങ്ങിയ റൂമാണ്. ഈ സത്യത്തെ നിങ്ങൾ മനസ്സിലാക്കുക. ഇവർ വാട്സപ്പ് ഗ്രൂപ്പിലും ഇവരുടെ സൂം മീറ്റിങ്ങിലും ഒക്കെ ചർച്ച ചെയ്ത് പ്ലാൻ ചെയ്താണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഇവർക്ക് പല തന്ത്രങ്ങളുണ്ട്. ഒരു തന്ത്രം പരാജയപ്പെടുമ്പോൾ അത് അടുത്ത തന്ത്രവുമായി ഇവർ വരും. അപ്പോൾ ഇവരെ പരമാവധി നമ്മളുടെ ആധ്യാത്മിക കോളങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുക എന്നത് മാത്രമാണ് ഈ ദുഷ്പ്രവർത്തിയിൽ പങ്കാളിയാകാതിരിക്കാനും ഇവരുടെ ഇവരിൽ പ്രവർത്തിക്കുന്ന ആഭിചാരത്തിൻ്റെ സ്പിരിറ്റായ വലിയ തിന്മയുടെ സ്പിരിറ്റിലേക്ക് നമ്മൾ വീണു പോകാതിരിക്കാനും നമ്മുടെ കുടുംബത്തിൻ്റെ മേൽ വലിയ ദൈവകോപോ ദൈവകൃപ പിൻവലിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാനും കഴിയുക എന്ന് നിങ്ങൾ പ്രത്യേകം തിരിച്ചറിയണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വ്യക്തികളെയൊക്കെ നിങ്ങൾ തിരിച്ചറിയുക. ഈ പോരാട്ടം നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. എൻ്റെ ഈ പോരാട്ടം, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ അല്പമൊക്കെ സത്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ എൻ്റെ ഈ പോരാട്ടത്തിൽ എന്നോടുകൂടി ചേരുക. ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലുമാണ് ഇവരെ ഇത്തരം ആളുകൾ പ്രവർത്തിക്കുന്നത്. ഇവരെ ഇവർക്കെതിരെയുള്ള പ്രചരണത്തിൽ എൻ്റെ വീഡിയോകൾ ഷെയർ ചെയ്തുകൊണ്ടും എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഷെയർ ചെയ്തുകൊണ്ടും നിങ്ങൾ നിങ്ങളെ കൊണ്ടാകുന്ന രീതിയിൽ ഈ പൈശാചിക കൂട്ടത്തിനെതിരെ പ്രക വെളിച്ചദൂതൻ്റെ വേഷം ധരിച്ച് ഗോറിയസ് ഗോസ്പൽ എന്ന് പേരിട്ട്, മഹത്തായ സുവിശേഷം എന്ന് പേരിട്ട് സാത്താനിക സുവിശേഷം പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ സത്യദൈവത്തിൽ നിന്നും യേശുക്രിസ്തുവിൽ നിന്നും ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലുള്ള വിശ്വാസം നമുക്ക് അകറ്റുന്ന ഈ സമൂഹത്തിനെതിരെയുള്ള പോരാട്ടം നമുക്ക് തുടരാം. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.